നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത rahul mankoottathil MLA പാലക്കാട്ട് വോട്ട് ചെയ്യാനെത്തി എന്നുള്ളതാണ്. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കുന്നത്തൂർ മേട് വാർഡിലെ ആണ് അദ്ദേഹം വോട്ട് ചെയ്യാനെത്തിയത്. അവിടെയുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതിനു മുമ്പുള്ള ആദ്യത്തെ കേസിൽ ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. വരുന്ന 15-ാം തീയതിയാണ് ഇത് സംബന്ധിച്ച കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് അദ്ദേഹം ഒളിവിലേക്ക് പോയതാണ്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വിവിധ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. കേരള പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് രാഹുലിന് വേണ്ടി കേരളത്തിലെ 14 ജില്ലകളിലും തിരച്ചിൽ നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലാണ് എന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനനുസരിച്ച് അവിടെ ചെന്ന് പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ സമയത്ത് പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നീടാണ് അദ്ദേഹത്തെ കാണാതായത്. ഒരു ചുവന്ന പോളോ കാറിലാണ് രാഹുൽ പുറത്തേക്ക് പോയത് എന്നാണ് പിന്നീട് ലഭിച്ച വിവരം. ഇതൊരു സിനിമാ താരത്തിൻ്റേതാണെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ അന്വേഷിച്ച് കേരള പോലീസ് തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ തന്നെ വിവിധ മേഖലകളിൽ ശക്തമായ തോതിലുള്ള തെരച്ചിൽ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നുള്ള ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പിന്നീടാണ് ഹൈക്കോടതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ആദ്യമായിട്ടാണ് അദ്ദേഹം MLA ആവുന്നത്. പാലക്കാട് നിന്നാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. അങ്ങനെ പാലക്കാട് നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ടായിരുന്നു. അക്കാര്യത്തിലൊരു കൃത്യത ഇല്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ തടയുമെന്നൊക്കെ ചില സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തനിക്ക് വോട്ടവകാശമുള്ള സ്ഥലത്ത് തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്താൻ എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ പോലും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ഇന്നും KPC അധ്യക്ഷനും അതുപോലെ പ്രതിപക്ഷ നേതാവും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. നേരത്തെ മുൻ KPC അധ്യക്ഷൻ K Sudhakaran നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങൾ വലിയ തോതിലുള്ള വിവാദം സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വോട്ട് ചെയ്യുന്നതിനായി തൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥല MLA എന്നുള്ള നിലയിൽ ഏത് ചടങ്ങിലും രാഹുലിന് പങ്കെടുക്കാൻ കഴിയുമായിരുന്നു. നേരത്തെ ആരോപണം വരുന്ന സാഹചര്യത്തിൽ ആദ്യം BJPയും CPM ഒക്കെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉയർത്തിയിരുന്നെങ്കിൽ പോലും പിന്നീട് നടന്ന പല ചടങ്ങുകളിലും MLA എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് ശേഷമാണ് കേസിൻ്റെ സംബന്ധിച്ച കൂടുതൽ വിവാദങ്ങളുണ്ടാകുന്നതും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നത്.